എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന അത്തം നക്ഷത്രത്തിൻ്റെ ഭാഗ്യ ദിവസം, ഭാഗ്യ നിറം, ഭാഗ്യരത്നം, പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളും പ്രതികൂലമായ നക്ഷത്രങ്ങളും അവർക്ക് അണിയാൻ പറ്റുന്ന അനുയോജ്യമായ രത്നവുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ഇവർക്ക് അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പറായി കണക്കാക്കുന്ന അഞ്ചും ഭാഗ്യ ദിവസങ്ങളായി അഞ്ച്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്താറ് എന്നീ ദിവസങ്ങളാണ്. അത് ദിവസങ്ങളിൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇവർക്ക് അമ്പലദർശനം നടത്തുന്നതും ദുർഗാ ഭഗവതിയെ അമ്പലം സന്ദർശിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യും. ഇവരുടെ ഭാഗ്യദേവതയായിട്ട് ദുർഗാ ഭഗവതിയാണ് ഉള്ളത്. ഇവർക്ക് അണിയാൻ പറ്റുന്ന ഭാഗ്യരത്നം മുത്താണ്. പിന്നെ നിറം പച്ചയും വെള്ളയും ആണ്. ഈ പച്ചയിലും വെള്ളയിലുമുള്ള നിറത്തിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ മുതലായവ വാങ്ങുന്നത് ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ പച്ചയോ വെള്ളയോ നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് അമ്പലദർശനം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ലോട്ടറി ടിക്കറ്റുകൾ മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കുമ്പോൾ അഞ്ച്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്താറ് എന്ന അക്കത്തിൽ തീരുന്ന നമ്പറിൽ മേടിക്കുന്ന ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ നമുക്ക് നോക്കാം. അതിലൊന്ന് പൂരുരുട്ടാതി, അത് മീനക്കൂറാണ്. ഉത്രട്ടാതി, രേവതി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ വിശാഖം, തൃക്കേട്ട, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. നമുക്ക് കൂടാതെ തന്നെ സ്ത്രീകൾക്ക് വിവാഹ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിവാഹത്തിന് അനുയോജ്യമല്ലാത്ത കൂടാതെ കൂട്ടു സംരംഭങ്ങൾ, ബിസിനസ്സുകൾ, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ചോതി, അനിഴം, മൂലം, ഭരണി, പുണർതം എന്നീ നക്ഷത്രങ്ങളായി യാതൊരുവിധ കൂട്ടുകെട്ടുകളോ മറ്റു കാര്യങ്ങളോ നിന്ന് അകൽച്ച പാലിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ഇവരുടെ പ്രതികൂലമായ രത്നമായി നമ്മൾ ഗോമേദകമാണ് കണക്കാക്കുന്നത്. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം. ഇനി എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് മെസ്സേജായി രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ നമ്മൾ പറയുന്ന എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു.